പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ kshema pension തുകയുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 1600 രൂപ വെച്ചാണ് ലഭിക്കുക. ആദ്യം ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്കാണ് തുക എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുന്നത്. നിലവിലിപ്പോൾ 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24 വരെയുള്ള സമയത്തിനുള്ളിൽ എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. നിലവിലിപ്പോൾ ഇനി 2 ഗഡുക്കൾ മാത്രമാണ് നമുക്ക് കുടിശ്ശികയായി ശേഷിക്കുന്നത്. ഇതിൽ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകക്കൊപ്പം ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ തദ്ദേശ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർക്കും വർദ്ധിച്ച പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ജൂലൈ മാസത്തെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പ് കഴിഞ്ഞ ദിവസം 1000 കോടി രൂപ കടമെടുത്തിരുന്നു. തുക എത്തിച്ചേർന്ന സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുന്നത്. നാളെ മുതൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക ലഭിച്ചു തുടങ്ങും. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റും ലൈഫ് സർട്ടിഫിക്കറ്റും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവർക്കുള്ള പെൻഷൻ തുകയും മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ടുകൾ ആധാറുമായി ലിങ്ക് ചെയ്തെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് കേന്ദ്രവിഹിതമായ 500, 1000 വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരുകയുള്ളൂ. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം ലഭിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.